ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് നന്ദിയെ പുണർന്ന യദുവിന്റെ കൈകൾ ഷോക്കേറ്റതുപോലെ പിൻവലിച്ചുകൊണ്ട് അവളെ നോക്കുക പോലും ചെയ്യാതെ കാലുകൾ മുൻപോട്ട് വെച്ചതും വീഴുമെന്ന് ഉറപ്പിച്ച അവനിൽ വീണ്ടും അവളൊരു താങ്ങായി ചേർന്ന് നിന്നു. തനിയെ നടക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവ് അവനുള്ളതുകൊണ്ട് അവളെ തട്ടിമാറ്റാനും കഴിഞ്ഞിരുന്നില്ല. അവളോട് ചേർന്നുകൊണ്ട് തന്നെ അവൻ മുമ്പോട്ട് നടന്നു. പരസ്പരം മുഖം നോക്കാതെ തന്നെ അവളവനെ പിടിച്ച് ബെഡിൽ കിടത്തുമ്പോൾ അവളെ സാമീപ്യം അവനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. അത് മനസ്സിലാക്കിയെന്നോണം അവൾ പെട്ടെന്ന് തന്നെ അകന്നു മാറി പുറത്തേക്ക് പോയതും യദു അവൾ പോയ വഴിയെ കണ്ണുകൾ ചലിപ്പിച്ചു. കണ്ണുകൾ പതിയെ അടഞ്ഞു പോയതും റൂമിൽ എന്തോ അനക്കം കേട്ട് യദു കണ്ണു തുറന്നു നോക്കിയതും ബെഡിൽ നിന്ന് അവൻ അറിയാതെ എഴുന്നേറ്റ് പോയി. തറയിൽ പായ വിരിച്ച് കിടക്കാനൊരുങ്ങുന്ന നന്ദയെ കണ്ടതും അവന്റെ സ്വരം അവൻ പോലും അറിയാതെ ആ റൂമിൽ ഉയർന്നു. നീ എന്താ ഇവിടെ? നിന്നോട് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ കിടക്കുന്ന റൂമിൽ നിനക്ക് സ്ഥാനമില്ലെന്ന്. അത് കേൾക്കാതെ നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? അതോ ഈ വയ്യാത്ത അവസ്ഥയിൽ മനഃപൂർവ്വം എന്നെ ദേഷ്യമാക്കാനാണോ നിന്റെ ഉദ്ദേശം? ഞാനൊന്നും മറന്നില്ല ഏട്ടാ. ഒന്നും മറന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ അർത്ഥത്തിലാണടി ഇവിടെ വന്ന് കിടക്കുന്നത്? അതോ ഇത് നീ കിടന്നിരുന്ന റൂമായതുകൊണ്ടാണോ? അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണെങ്കിലേ അത് വേണ്ട. ഞാൻ എവിടെയാണോ കിടക്കുന്നത് അവിടെ നീ കിടക്കാൻ പാടില്ല. ഞാൻ അങ്ങനൊന്നും കരുതിയില്ല ഏട്ടാ. അല്ലെങ്കിലും ഈ അമ്പാടി തറവാട്ടിൽ എനിക്കായിട്ട് പ്രത്യേകിച്ച് റൂമൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പം ഇവിടെ കിടക്കുന്നത് ഏട്ടന് വയ്യാത്തതല്ലേ, രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതിയാ, അല്ലാതെ വേറൊന്നും മോഹിച്ചിട്ടല്ല. കണ്ണ് നിറച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ എന്തോ പഴയ പോലെ അവളോട് കയർത്ത് സംസാരിക്കാൻ അവൻ്റെ നാവ് പൊങ്ങാത്ത പോലെ തോന്നിയവന്. ഞാനിവിടെ കിടന്നോട്ടെ? ഈ അവസ്ഥയിൽ ഏട്ടനിവിടെ തനിച്ചാക്കി മറ്റേ റൂമിൽ പോയി കിടന്നാലും എനിക്ക് ഉറക്കം കിട്ടില്ല. ഇവിടെ ആകുമ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നോക്കാലോ. അവൾക്കൊരു മറുപടി കൊടുക്കാതെ അവൻ തിരിഞ്ഞു കിടന്നതും അത് സമ്മതമാക്കിക്കൊണ്ട് മറുത്തെന്തെങ്കിലും അവൻ പറയും മുമ്പേ അവൾ കണ്ണുകളടച്ച് കിടന്നു. രാത്രിയുടെ നിശബ്ദതയിൽ നന്ദയുടെ മിഴികളെ നിദ്ര പുൽകിയിരുന്നില്ല. മുറിവ് പറ്റിയ യദുവിൻ്റെ ശരീരം അവളെ മനസ്സിൽ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. കണ്ണുകൾ തുറന്നുകൊണ്ട് തിരിഞ്ഞു കിടക്കുമ്പോഴും യദുവിനൊന്ന് നോക്കാൻ അവളെ മനസ്സ് കൊതിച്ചെങ്കിലും തൻ്റെ ഒരു നോട്ടം പോലെ അവൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ കണ്ണുകൾ തുറന്ന് അതേ കിടത്തം തന്നെ തുടർന്നു. പെട്ടെന്നായിരുന്നു അമ്മയുടെ റൂമിൽ വെളിച്ചം നിറയുന്നത് അവൾ കണ്ടത്. അർദ്ധരാത്രി നേരം അമ്മയുടെ റൂമിൽ കണ്ട വെളിച്ചം അവൾ ചെറിയൊരു ഭയം നിറച്ചു. ചാടിപ്പിഴഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് അവൾ വേഗം അമ്മയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. അമ്മക്കരികിലെത്തിയതും കിടന്ന കിടപ്പിൽ ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ട് കൈകൾ കൊണ്ട് നെഞ്ചിൽ തടവുന്ന അമ്മയാണ് അവൾ കാണുന്നത്. ഈശ്വര, അമ്മക്ക് എന്ത് പറ്റി? എന്തെങ്കിലും ടെൻഷൻ വരുമ്പോഴാ അമ്മയിലെ അസ്വസ്ഥത കാണാറ്. ഇപ്പൊ എന്താണ് അമ്മയുടെ ടെൻഷൻ എന്ന് സ്വയം ചോദിച്ചുകൊണ്ട് അവൾ അമ്മയുടെ അരികിൽ ചെന്നിരുന്നു. അമ്മേ, എന്തു പറ്റി അമ്മക്ക്? ശരീരമാകെ വിയർത്തിട്ടുണ്ടല്ലോ, എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടോ? നീ ഉറങ്ങില്ലായിരുന്നു മോളെ? ഉറങ്ങാൻ പോവായിരുന്നു. അപ്പയുടെ അമ്മയുടെ റൂമിൽ വെളിച്ചം കണ്ടത്, അതാ ഞാൻ ഓടി വന്നത്. യദുമോൻ വന്നില്ലേ? വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് അവനോട് അമ്മയുടെ അടുത്തേക്ക് വരാൻ പറ. പെട്ടെന്ന് അമ്മ അത് പറഞ്ഞതും നന്ദ എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ അമ്മക്ക് മുമ്പിൽ മൗനമായിരുന്നു പോയി. നീ എന്താ മോളെ ആലോചിക്കുന്നേ? ആ വന്നിട്ടില്ലേ? ആ വന്നമ്മേ. ഏട്ടൻ നല്ല ഉറക്കാണ്. അമ്മക്ക് ഞാൻ കുടിക്കാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ, നന്നായി വേർത്തിട്ടുണ്ട്.
ഞാൻ മോളോട് പറയാൻ പോകുമായിരുന്നു വെള്ളം വേണമെന്ന്. എന്നിട്ട് മോളൊന്ന് യദുമോനെ വിളിച്ചു വാ. എനിക്കെന്തോ അവനെ കാണാതെ എന്തോ ഒരു മനപ്രയാസം പോലെ. ഭഗവാനെ, ഞാനിപ്പോൾ അമ്മയോട് ഇപ്പം എന്താ പറയാ? ഏട്ടനെ ഈ അവസ്ഥയെ കണ്ട അമ്മയുടെ ടെൻഷൻ കൂടുമല്ലോ. ഇപ്പം തന്നെ അമ്മയുടെ ഉള്ള ഏട്ടനെ പറ്റി ആപത്തറിഞ്ഞിട്ടുണ്ട്, അതാണ് ഈ ടെൻഷൻ. അതുകൊണ്ട് ഏട്ടനെ കാണാതെ മനസ്സ് ശാന്താവില്ല. കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാൾ വേദനയാവുമല്ലോ ഈശ്വര. മോളെ, നീ ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ അവനെ പോയി വിളിക്കേ. നെഞ്ചിലൊന്ന് അമർത്തി തടവിക്കൊണ്ടായിരുന്നു അമ്മ അത് പറഞ്ഞത്. ഞാൻ ഏട്ടനോട് പറയാം. അമ്മക്കുള്ള വെള്ളവും കൊടുത്തുകൊണ്ട് അവൾ റൂമിലേക്ക് നടക്കുമ്പോൾ യദുവിനെ എങ്ങനെ ഈ അവസ്ഥയിൽ അമ്മക്ക് മുമ്പിൽ നിർത്തുമെന്ന ആശങ്കയായിരുന്നു അവൾക്കുള്ളിൽ. അമ്മയുടെ അരികിൽ നിന്ന് നന്ദ യദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൻ ബെഡിൽ കണ്ണുകളടച്ച് കിടപ്പായിരുന്നു. അവൻ ഉറങ്ങുകയാണെന്ന് കരുതി തിരികെ പോവാൻ ഒരുങ്ങുമ്പോഴാണ് ആ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ അവൾ കണ്ടത്. ആ സമയം അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൻ്റെ ഉള്ളിലെ വേദന അവളിലേക്ക് ആഴ്ന്നിറങ്ങും പോലെ തോന്നി. അതുകൊണ്ടാവാം അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ അവനിലേക്ക് നീണ്ടു. ഏട്ടാ. അവളെ നേരത്തെ ശബ്ദത്തോട് ആ കരസ്പർശം കൂടി അവനിൽ പതിഞ്ഞതും ഞെട്ടിക്കൊണ്ടവൻ കണ്ണു തുറന്നു. കാണാതിരിക്കാൻ തന്റെ കണ്ണുനീർ തുള്ളികളെ തുടച്ചു മാറ്റുന്ന യദുവിനെ കണ്ടതും വീണ്ടും അവൾക്ക് അവനോട് സ്നേഹം കൂടുകയായിരുന്നു. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എന്നെ അമ്മയുടെ അരികിലൊന്ന് കൊണ്ടുപോകണം. ഇന്നലത്തെ പോലെ റൂമിന് പുറത്തുനിന്നൊന്ന് കണ്ടാൽ മതി. കുറച്ചു മുമ്പ് അവൻ്റെ കണ്ണിലെ നനവിൻ്റെ കാരണം അവൻ പറയാതെ പറയുമ്പോൾ ആ അമ്മയുടെയും മകൻ്റെയും സ്നേഹം അവൾക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നി. അമ്മയും ഏട്ടനെ കാണുമെന്ന് പറഞ്ഞ് ആകെ ടെൻഷനായിട്ട് നിൽക്കുക. അതാ ഞാൻ ഏട്ടനെ വിളിക്കാൻ വന്നത്. അമ്മക്ക് ടെൻഷനാവാത്ത വിധം ഏട്ടൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അത്രയും പറഞ്ഞുകൊണ്ടവൾ അമ്മയുടെ റൂമിലേക്ക് നടക്കുമ്പോൾ ഒരു താങ്ങിനായി അവൾ പറയാതെ തന്നെ അവൻ്റെ കൈകൾ അവളുടെ തോളിൽ സ്ഥാനം പിടിച്ചിരുന്നു. പതിയെ പതിയെ അമ്മയുടെ അരികിലേക്ക് അവനെയും ചേർത്ത് പിടിച്ച് നടക്കുമ്പോൾ അവൾ കണ്ടു മകനെ പ്രതീക്ഷിച്ച് ഡോറിന് മുമ്പിലേക്ക് മിഴികൾ പായിച്ചു കിടക്കുന്ന അമ്മയെ. ഈശ്വര, എൻ്റെ മോനിതെന്താ പറ്റിയേ? യദുവിനെ പിടിച്ച് റൂമിലെത്തിയതും അവൻ്റെ കയ്യിലെ കെട്ട് കണ്ടതും കരഞ്ഞുകൊണ്ടായിരുന്നു പാറും അത് ചോദിച്ചത്. എൻ്റെ പാറുട്ടി, എനിക്കൊന്നുമില്ല, ഇങ്ങനെ സങ്കടാവല്ലേ. ഇന്നലെ ബൈക്കിൽ നിന്ന് ചെറുതായി ഒന്ന് വീണു. ഈ കാണുന്നത് പോലൊന്നും എനിക്കില്ല. അതിന് മാത്രമൊന്നും ഇല്ല പോലും. ഒന്നും ഇല്ലാഞ്ഞിട്ടാണോടാ നിന്റെ കയ്യിലും കാലിലൊക്കെ ഈ കെട്ടുള്ളത്? കെട്ട് കണ്ടെൻ്റെ അമ്മ ടെൻഷനാവണ്ട, ഒക്കെ അധികം അനങ്ങാതിരിക്കാൻ ഇങ്ങനെ കെട്ടിവെച്ചെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഈശ്വരൻ്റെ കാവൽ നിനക്ക് എപ്പോഴും ഉണ്ടാവും. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിലേക്കൊരു മുത്തം കൊടുത്തു. അമ്മയ്ക്ക് നിന്നെ കാണാതെ എന്തോ മനപ്രയാസം തോന്നി, അതാ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. എൻ്റെ മോൻ എന്തോ ഒരു വേദന പൊതിയും പോലെ അമ്മക്കൊരു തോന്നല്. നല്ലതുപോലെ വേദന ഉണ്ടോ മോനെ? ഇല്ല അമ്മേ, ഞാൻ ഓക്കെയാണ്. ദേ ഉറക്കം കളയാതെ കിടക്കാൻ നോക്കിയേക്കേ, നമുക്ക് രാവിലെ സംസാരിക്കാട്ടോ. അതും പറഞ്ഞുകൊണ്ട് ആ തലയിലൊന്ന് തലവടിക്കൊണ്ട് അവൻ നന്ദയെ നോക്കിയതും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ പോലെ അവളവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് റൂമിൽ കൊണ്ടുപോയി കിടത്തി.
പുറത്ത് കോരിച്ചൊരിയുന്ന മഴ പെയ്യുന്നത് കണ്ടതും അവൻ മുറ്റത്തേക്കിറങ്ങി ആ മഴത്തുള്ളികളെ പ്രണയിക്കുന്നതിനിടയിലാണ് യദുവിൽ ചേർന്ന് നിന്നുകൊണ്ട് രണ്ട് കരങ്ങൾ അവനെ ചുറ്റി വരുന്നത്. ആ സമയം അവന്റെ ചുണ്ടിൽ വിരിഞ്ഞൊരു കുസൃതി ചിരിയോടെ ഞൊടിയിടയിൽ അവൻ അവളെ പിടിച്ച് മുമ്പിലേക്ക് നിർത്തിക്കൊണ്ട് ആ മുഖം ഇരു കൈകൾ കൊണ്ട് ഉയർത്തിപ്പിടിച്ചതും അവളെ മുഖത്തെ മഴത്തുള്ളികൾ കണ്ടതും അവന്റെ ഉള്ളിലൂടെ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ മുട്ടിട്ടതുപോലെ തോന്നി. അല്പസമയം അവളെ ആ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കിയതും അവളുടെ അധരങ്ങൾ വിറപൂണ്ടിരുന്നു. പിന്നെയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നിയതും നനഞ്ഞൊട്ടി അവളെ സാരിക്കടിയിൽ തെളിഞ്ഞു കാണുന്ന നഗ്നമായ വയറിലൂടെ അവന്റെ കൈകൾ ഇഞ്ഞുകൊണ്ട് തന്നെ അവൾ അവനിലേക്ക് അടുപ്പിച്ചു നിർത്തി തണുത്തു വിറക്കുന്ന അധരങ്ങളിലേക്ക് അവന്റെ അധരങ്ങൾ ചേർത്ത് വെക്കാൻ തുടങ്ങുമ്പോഴേക്കും അവനെ തട്ടിമാറ്റിക്കൊണ്ടവൾ ഓടാൻ ശ്രമിച്ചതും ആ നിമിഷം തന്നെ അവളെ പിടിച്ചു വലിച്ച് അവനിലേക്ക് തന്നെ അടുപ്പിച്ചു. തന്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്നവളുടെ അധരങ്ങൾ നുണയുന്നതിനോടൊപ്പം അവന്റെ കൈകൾ അവളെ സാരിയുടെ വിടവിലൂടെ ഒഴിഞ്ഞു നീങ്ങവേ അവളവനെ ശക്തിയായി തള്ളി മാറ്റിയതും അവൻ ഞെട്ടിയുണർന്നിരുന്നു. റൂമിലുള്ള എസിയുടെ തണുപ്പിലും അവന്റെ ശരീരം വിയർത്തു കുളിച്ചിരുന്നു. ആ സമയം അവന്റെ തൊണ്ട പറ്റിയുണങ്ങുന്നത് പോലെ തോന്നി. ഒരിറ്റ വെള്ളം കിട്ടിയിരുന്നെങ്കിലെന്ന് സ്വയം പറഞ്ഞവൻ വെള്ളം കുടിക്കാൻ ഒരു കൈ കുഞ്ഞു പോലെ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും ബാലൻസ് കിട്ടാതെ ബെഡിൽ നിന്ന് അവൻ നേരെ വീണത് തറയിൽ കിടക്കുന്ന നന്ദിയുടെ നെഞ്ചത്തേക്കായിരുന്നു. ആ സമയം അവന്റെ കൈകൾ ചെന്ന് പതിഞ്ഞത് തൊട്ടു മുമ്പ് തന്റെ സ്വപ്നത്തിൽ തെളിഞ്ഞു കണ്ട അവളുടെ നഗ്നമായ വരലും. തുടരും. സ്വപ്നം സത്യമാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് നിർത്താം. Bye bye.